നമസ്കാരം. മെസ്സിയുടെ വരവും കേരളം കാത്തിരുന്ന മാംഗോ ഫോണിന്റെ വരവ് പോലായി. ആപ്പിളിനെ തോൽപ്പിക്കാനുള്ള മാംഗോ ഫോൺ പിന്നീട് മൂട്ടിൽ മരമൊരു തട്ടിപ്പായി. ഇപ്പോഴിതാ അർജന്റീന ഫുട്ബോൾ ടീമും നായകൻ ലയണൽ മെസ്സിയും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ലെന്ന് സ്ഥിരീകരിച്ച് സ്പോൺസർ. അങ്കോളയിൽ മാത്രം കളിക്കുമെന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് സ്ഥിരീകരണം. കൊച്ചി സ്റ്റേഡിയം നവീകരണമടക്കം കോടികൾ ചെലവിട്ട ശേഷം മെസ്സി വരില്ലെന്ന് പ്രഖ്യാപിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വന്നിരുന്നു. എന്നാൽ അതെല്ലാം തള്ളുകയും കളി നടക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. ഇത് വിശ്വസിച്ച് CPM-ഉം സർക്കാരും ഏറെ സ്വപ്നം കണ്ടു. ആഗോള അയ്യപ്പ സംഗമം പോലെ ആ സ്വപ്നവും പൊലിയുകയാണ്. വിഷയത്തിൽ കേരളത്തെ പഴിക്കുകയാണ് AFI ഭാരവാഹികൾ. കേരള മത്സരത്തിന് സജ്ജമല്ലെന്ന് AFI ഭാരവാഹികളെ ഉദ്ധരിച്ച് അർജന്റീനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിശ്ചിത സമയത്തെ ക്രമീകരണങ്ങൾ പൂർത്തിയായിരിക്കില്ലെന്നും റിപ്പോർട്ടുണ്ട്. നവംബർ 17-ന് അർജന്റീന കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു സർക്കാരും സ്പോൺസറും പറഞ്ഞത്. അതേസമയം മാർച്ചിൽ മെസ്സി വരുമെന്ന് സ്പോൺസർ പറയുന്നു. എന്നാൽ മാർച്ചിൽ വരേണ്ടെന്നാണ് സർക്കാരും സ്പോൺസറും ഇതുവരെ പറഞ്ഞിരുന്നത്. മാർച്ചിൽ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലായിരിക്കും, അതും നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ആ സമയം കേരളത്തിലേക്ക് മെസ്സിയെ കൊണ്ടുവരാനുള്ള സുരക്ഷാ ഒരുക്കൽ പോലും പ്രതിസന്ധിയിലാകും. അർജന്റീന ടീം ലോകകപ്പ് ഒരുക്കങ്ങളിലേക്കും പോകും. ഏതായാലും നവംബറിൽ മെസ്സി വരില്ലെന്ന് ഇപ്പോഴെങ്കിലും സമ്മതിച്ചത് തന്നെ വലിയ കാര്യമായി. അർജന്റീന ടീമിന്റെയും മെസ്സിയുടെയും കേരള സന്ദർശനത്തിൽ കേരള സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്തെത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദവും ഉടലെടുത്തിരുന്നു. മാർച്ചിൽ വീണ്ടും കേരളത്തിലെ മെസ്സി വരുമെന്നാണ് പ്രഖ്യാപനം. ഇതും പണം പലരിൽ നിന്നും പിരിക്കാനുള്ള സ്പോൺസർമാരുടെ കുതന്ത്രമാണ്. മത്സരത്തിന്റെ സ്പോൺസർ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസം പരിഗണിച്ച് നവംബർ വിൻഡോയിലെ കളി മാറ്റി വെക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ധാരണയായെന്നാണ് വിശദീകരണം. അടുത്ത വിൻഡോയിൽ കേരളത്തിൽ കളിക്കുമെന്നാണ് പറയുന്നത്. നവംബർ 17-ന് കൊച്ചിയിൽ അർജന്റീന ടീം കളിക്കുമെന്നായിരുന്നു സ്പോൺസർ പ്രഖ്യാപിച്ചത്. നേരത്തെ ലുവാഡയിൽ അങ്കോളക്കെതിരായ അർജന്റീനയുടെ മത്സരത്തിന്റെ കാര്യത്തിൽ സ്ഥിരീകരണം വന്നിരുന്നു. എന്നാൽ ഇന്ത്യൻ പര്യടനം നടക്കാൻ സാധ്യതയില്ലെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നപ്പോഴെല്ലാം സ്പോൺസർമാർ അത് നിഷേധിക്കുകയായിരുന്നു. പ്രതിപക്ഷം മെസ്സി വിഷയം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. അർജന്റീന ടീമിന്റെ കേരള സന്ദർശനത്തിൽ കേരള സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്തെത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദവും ഉടലെടുത്തിരുന്നു. 2011 സെപ്റ്റംബറിലാണ് മെസ്സി ഇതിനു മുൻപ് ഇന്ത്യയിലെത്തിയത്. അന്ന് കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനിസ്വേലയ്ക്കെതിരെ അർജന്റീന കുപ്പായത്തിൽ സൗഹൃദ മത്സരത്തിലും ലയണൽ മെസ്സി കളിച്ചിരുന്നു. അർജന്റീന നായകനായുള്ള മെസ്സിയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്.
മെസ്സിയുടെ അർജന്റീന ടീം നവംബറിൽ കേരളം സന്ദർശിക്കില്ലെന്ന് അർജന്റീനയിലെ മാധ്യമമായ ലാ നാസിയോൺ റിപ്പോർട്ട് ചെയ്തെങ്കിലും നിലവിലെ ലോക ചാമ്പ്യന്മാർ വരുമെന്ന സ്പോൺസറുടെ അവകാശവാദം ഏറെ വിചിത്രമായിരുന്നു. അർജന്റീനിയൻ ഫുട്ബോൾ മാധ്യമപ്രവർത്തകനായ ഗാസ്റ്റൺ എഡിയൂളിന്റെ ട്വീറ്റ് അനുസരിച്ച് അങ്കോളക്കെതിരായ സൗഹൃദ മത്സരം ഉറപ്പിച്ചെങ്കിലും ഇന്ത്യയിലേക്കുള്ള യാത്ര ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. ഒരു ആഫ്രിക്കൻ രാജ്യവുമായി സൗഹൃദ മത്സരം കളിക്കുന്നതിലൂടെ താരങ്ങളുടെ യാത്രാ സമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. യൂറോപ്പിൽ നിന്നോ തെക്കേ അമേരിക്കയിൽ നിന്നോ ഇന്ത്യയിലേക്കുള്ള ദീർഘദൂര യാത്ര താരങ്ങൾക്ക് ക്ഷീണമുണ്ടാക്കുമെന്നും ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. 2026 ഫിഫ ലോകകപ്പ് മുന്നിൽ കാണുന്ന സാഹചര്യത്തിൽ ടീമിന്റെ തയ്യാറെടുപ്പുകൾക്ക് പ്രാധാന്യം നൽകാനാണ് അർജന്റീനയുടെ ശ്രമമെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം AFA പ്രതിനിധി ഹെക്ടർ ഡാനിയൽ കാബ്രേര സൗഹൃദ മത്സരത്തിനുള്ള വേദിയായ കല്ലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെത്തി സൗകര്യങ്ങൾ വിലയിരുത്താൻ കൊച്ചിയിലെത്തിയിരുന്നു. സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ കാബ്രേരയെ സ്റ്റേഡിയത്തിൽ വെച്ച് കാണുകയും മത്സരം ഷെഡ്യൂൾ പ്രകാരം നടക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. മത്സരവും അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയ ഒരു സ്വകാര്യ പ്രക്ഷേപണ കമ്പനി നവംബർ 17-ന് കൊച്ചിയിൽ അർജന്റീനയുമായി സൗഹൃദ മത്സരം നടത്താൻ ഓസ്ട്രേലിയ സമ്മതിച്ചതായും പറഞ്ഞു. പക്ഷേ ഇത് ഓസ്ട്രേലിയൻ മാധ്യമങ്ങളോ ഫുട്ബോൾ അസോസിയേഷനോ സ്ഥിരീകരിച്ചിരുന്നില്ല.